ആരോഗ്യരംഗത്ത് ഇടുക്കി ജില്ല വലിയ മുന്നേറ്റം കൈവരിച്ചതായി മന്ത്രി റോഷി അഗസ്റ്റിൻ അഭിപ്രായപ്പെട്ടു. യുവജന കമ്മീഷൻ ആഭിമുഖ്യത്തിൽ കാഞ്ചിയാറിൽ സംഘടിപ്പിച്ച ആരോഗ്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇടുക്കി മെഡിക്കൽ കോളേജിനുണ്ടായ പുരോഗതി ഇതിന് ഉദാഹരണമാണെന്നും മന്ത്രി പറഞ്ഞു.
ഇടുക്കി മെഡിക്കൽ കോളേജ്, കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെയാണ് കോവിൽമല I T D P ഹാളിൽ ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യരംഗത്ത് സമീപകാലത്ത് ജില്ല വലിയ മുന്നേറ്റം നടത്തിയതായി മന്ത്രി അവകാശപ്പെട്ടു. ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് അൻപത് ഡോക്ടർമാരുടെ പോസ്റ്റിംഗിനാണ് അനുമതി നൽകിയത്. ഒരു മെഡിക്കൽ കോളേജിലേക്ക് ഒന്നിച്ച് അൻപത് ഡോക്ടർമാരുടെ നിയമനം നടക്കുന്നത് സംസ്ഥാനത്ത് ആദ്യമായാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലയിലെ ജനങ്ങൾക്ക് മെഡിക്കൽ കോളേജ് ഒരു വലിയ അനുഗ്രഹമായി മാറിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പഠനത്തിനും ചികിത്സയ്ക്കുമുള്ള മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. എം ബി ബി എസ് ഒന്നാം വർഷ പരീക്ഷാഫലം വന്നപ്പോൾ തൊണ്ണൂറ്റിനാല് ശതമാനം വിജയം നേടി ഇടുക്കി മെഡിക്കൽ കോളേജ് ഉന്നത നിലവാരം തെളിയിച്ചെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ അംഗം അബേഷ് അലോഷ്യസ് അധ്യക്ഷനായി. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യ അതിഥിയായി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ വി വി ആനന്ദൻ, ലിനു ജോസ്, റോയി എവറസ്റ്റ്, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.